നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഹരിയാനയിലെ സുർദേഹി എന്ന മനോഹരമായ ഗ്രാമത്തിൽ വീര്യത്തിന്റെ മന്ത്രിപ്പൂക്കൾ കാറ്റിലൂടെ പ്രതിധ്വനിക്കുന്നു. അവിടെ ഒരു കഥ വികസിച്ചു, ഒരു മകന്റെയും സൈനികന്റെയും ആത്മാവിന്റെയും ഒരു കഥ. മേജർ അമിത് ദേശ്വാൾ, വീരചരിത്രത്തിൽ പതിഞ്ഞ പേര്. അവൻ വെറുമൊരു മനുഷ്യനായിരുന്നില്ല, അവനൊരു ശക്തനായിരുന്നു. നമ്മുടെ സായുധ സേനയിലെ ഏറ്റവും മികച്ച നിർവചിക്കുന്ന ദൃഢനിശ്ചയ സ്വഭാവത്തിന്റെ ഒരു സാക്ഷ്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ജനുവരിയിൽ ഒരു തണുത്ത ദിനത്തിൽ ജനിച്ച മേജർ അമിത് ദേശ്വാളിന്റെ യാത്ര ആരംഭിച്ചത് ഒരു സൈനികന്റെ കുടുംബത്തിന്റെ ഊഷ്മളമായ ആലിംഗനത്തിലായിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവ് സുബോധർ മേജർ ഋഷിറാം ദേശ്വാളും അമ്മ ശ്രീമതി വേദവതിയും ഡെപ്യൂട്ടി വിളിക്കാൻ വിധിക്കപ്പെട്ട ഒരു ആത്മാവിനെ പരിപോഷിപ്പിച്ചു. അക്കാദമി മുതൽ പ്രത്യേക സേന വരെ എങ്ങനെ കടന്നുപോയി. അമിതിനെ ഗ്രാമപാദങ്ങളിൽ നിന്ന് കേന്ദ്രീയ വിദ്യാലയ നാസിക്കിന്റെ ഇടനാഴിയിലേക്ക് നയിച്ചു. രണ്ടായിരത്തി നാലിൽ അമിത് ബിരുദം പൂർത്തിയാക്കിയ ഡൽഹിയിലെ ഗുരു ഗോവിന്ദ് സിംഗ് കോളേജിലെ വിശുദ്ധ ഗ്രൗണ്ടിൽ നിന്ന് തന്റെ പിതാവിന്റെ പോസ്റ്റിങ്ങുകൾ അനുശാസിക്കുന്ന ജീവിതം അതിന്റെ യഥാർത്ഥ വിളി കണ്ടെത്തി. രണ്ടായിരത്തി ആറ് ജൂൺ പത്തിന് ഒലീവ് പച്ച യൂണിഫോം ധരിച്ചപ്പോൾ മഹത്വത്തിനായി വിധിക്കപ്പെട്ട ഒരു യാത്രയുടെ തുടക്കം കുറിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ജനുവരിയിൽ എലൈറ്റ് ഇരുപത്തിയൊന്ന് പാര യൂണിറ്റിൽ ചേർന്നപ്പോൾ സമാനതകളില്ലാത്ത വീര്യത്തിന്റെ ഒരു അധ്യായം ചേർന്നു. ധീരതയുടെയും നിശ്ചയദാർഢ്യത്തിന്റെയും ജീവനുള്ള ആൾരൂപമായി. ഇതിഹാസത്തിന്റെ പിറവിയെടുക്കുന്ന ഘടക് കോഴ്സിൽ അമിത് ദേശ്വാൾ തന്റെ പേര് വേറിട്ട് നിർത്തി. കമാൻഡോ ഗാർഡർ മികച്ച വിദ്യാർത്ഥി എന്ന പദവി നേടി. ശാരീരികമായി അചഞ്ചലനും മാനസികമായി വഴങ്ങാത്തവനും അവൻ എല്ലാ വെല്ലുവിളികളും സ്വീകരിച്ചു. തന്നെ കാത്തിരിക്കുന്ന യുദ്ധങ്ങളുടെ മുന്നോടിയായാണ്. ഇന്ത്യൻ ആർമിയുടെ ഓരോ കാലാൾപ്പട ബറ്റാലിയനിലും സംയോജിപ്പിച്ചിട്ടുള്ള പ്രത്യേക നിരീക്ഷണ പ്ലാറ്റൂണുകളാണ് ഘടക് പ്ലാറ്റൂണുകൾ. ഈ പ്ലാറ്റൂണുകൾ ബറ്റാലിയന്റെ മൊത്തത്തിലുള്ള ദൗത്യത്തെ പിന്തുടരുകയായിരുന്നതിനായി പ്രത്യേക പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നതും നിരീക്ഷണ ജോലികൾ നടത്തിയിരുന്നതുമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ജീവിതത്തിന്റെ രേഖാചിത്രത്തിൽ പ്രണയം അമിത്തിന്റെ ഹൃദയത്തിലേക്ക് വഴി കണ്ടെത്തി. തന്റെ ജീവിതത്തിലെ പ്രണയിനിയായ ശ്രീമതി നിതാ ബിഷിത്തിനെ അദ്ദേഹം വിവാഹം കഴിച്ചു. അവർ ഒരുമിച്ച് അർജുൻ എന്ന മകനെ സ്വീകരിച്ചു. പ്രണയം പരീക്ഷിക്കപ്പെടുകയും ത്യാഗങ്ങൾ സഹിക്കുകയും ചെയ്യുന്ന ഒരു കഥയാണ് വിധി നെയ്തെടുത്തതെന്ന് അവർക്കറിയില്ലായിരുന്നു. രണ്ടായിരത്തി പതിനാറ് ജനുവരിയിൽ അമിത് സിക്കിമിലേക്ക് പോസ്റ്റ് ചെയ്യുകയും ഓപ്പറേഷൻ ഹിഫാസത്തിൽ ഏർപ്പെടുകയും ചെയ്തു. പ്രത്യേക വിഭാഗങ്ങൾ, ആളുകൾ, ഭൂമി എന്നിവ സംരക്ഷിക്കുക, വ്യക്തിഗത അന്തസ്സ് ഉറപ്പാക്കുക. സെലിയോങ്റോങ് യുണൈറ്റഡ് ഫ്രണ്ടിന്റെ ആക്രമാസക്തമായ പോരാട്ടമാണ് മണിപ്പൂർ നേരിടുന്നത്. നാഗാക്കളുടെ ഉപഗ്രൂപ്പായ സെലിയാങ്റോങ് രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഇരുപത്തി അഞ്ചിന് ഇസഡ് യു എഫ് രൂപീകരിക്കുകയും സർക്കാരുമായി ഒരു സമാന ഉടമ്പടിയും ഉണ്ടാക്കില്ല എന്നും പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. ഇസഡ് യു എഫിന്റെ ആധ്യാത്മിക ലക്ഷ്യം ഇന്ത്യൻ യൂണിയനിൽ ഒരു പ്രത്യേക സെലിയോറോങ് സംസ്ഥാനം എന്നതായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി ഇരുപത്തി അഞ്ചിലെ ഉന്നമന ദിനത്തിൽ അവർ തങ്ങളുടെ അജണ്ട പരസ്യമായി പ്രഖ്യാപിക്കുകയും പ്രധാനമന്ത്രിക്ക് ഒരു മെമ്മോറാണ്ടത്തിൽ തങ്ങളുടെ അപ്പീൽ സമർപ്പിക്കുകയും ചെയ്തു. ഒരു സർവേ റിപ്പോർട്ട് പ്രകാരം ഇസഡ് യു എഫിൽ കേഡർ ശക്തമായി മുന്നൂറായിരുന്നു. അതിശക്തമായ കഠിനാധ്വാനവും മികച്ച തന്ത്രപരമായ മിടുക്കും കൊണ്ട് അമിതിന് ഇസഡ് യു എഫ് കേഡറ്റിന്റെ പ്രവർത്തനങ്ങൾ പരിശോധിക്കാൻ കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ പതിമൂന്നിന് ദേശീയപാത മുപ്പത്തി ആറിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെയുള്ള മണിപ്പൂരിലെ തമാങ്ലോങ് ജില്ലയിൽ കനത്ത വനപ്രദേശത്ത് ശത്രുപരമായ തീവ്രവാദികളുടെ സാന്നിധ്യത്തെക്കുറിച്ച് രഹസ്യ അന്വേഷണ സ്രോതസ്സുകളിൽ നിന്ന് വിശ്വസനീയമായ വിവരങ്ങൾ ലഭിച്ചു. ഇസഡ് യു എഫ് കേഡറിലെ ഈ സംഘം സമാനമായ ചർച്ചകളിൽ പങ്കെടുക്കുവാൻ വിസമ്മതിച്ചു. സർക്കാർ ഇരുപത്തിയൊന്ന് പാരാ ഗ്രൂപ്പ് ഈ ഗ്രൂപ്പിനെ വളയാൻ വിശദമായി തയ്യാറാക്കി. മേജർ അമിത് ദേശ്വാളിന്റെ കീഴിൽ രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ പതിമൂന്നിന് ഈ ദൗത്യത്തിനായി ഒരു ഓപ്പറേഷൻ ആരംഭിച്ചു. തീവ്രമായ തിരച്ചിലിന് ശേഷം തീവ്രവാദികളെ കണ്ടെത്തി. അത് വെടിവെപ്പിലേക്ക് നയിച്ചു. മേജർ ദേശ്വാൾ ഒരു കലാപകാരിയെ ഏകദേശം ഏഴ് മണിക്ക് വധിച്ചു. കൂടാതെ എ കെ ഫോർട്ടി സെവൻ തോക്കും പിടിച്ചെടുത്തു. മറ്റ് തീവ്രവാദികൾ നിബിഡ വനത്തിലേക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞു. അമിത് ഇവരെ തിരച്ചിൽ തുടരുകയും ഹൈവേയിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ അകലെയുള്ള സ്ഥലത്ത് വൈകുന്നേരം നാല് മണിയോടെ അവരെ കണ്ടെത്തുകയും ചെയ്തു. ശക്തമായ വെടിവെപ്പിൽ അമിത് ആറ് വെടിയുണ്ടകൾ ഏറ്റുവാങ്ങി മരണത്തിന് കീഴടങ്ങി. മണിപ്പൂരിലെ വിദൂര സ്ഥലത്തു നിന്നാണ് ഇയാളുടെ മൃതദേഹം കണ്ടെടുത്തത്. സേന മെഡൽ നേടിയ ഈ ദൗത്യം നിർവഹിക്കുന്നതിൽ അമിത് മാതൃകാപരമായ ധൈര്യവും നേതൃത്വവും പ്രകടിപ്പിച്ചു. പിന്നീടുള്ള നിശബ്ദതയിൽ മണിപ്പൂർ ഒരു വീരന്റെ ത്യാഗത്തിന് സാക്ഷ്യം വഹിച്ചു. ഓരോ ഇലകളുടെ തുമ്പിലും സഖാക്കളുടെ ഓരോ ഹൃദയമിടിപ്പിലും പ്രതിധ്വനിക്കുന്ന ഒരു ത്യാഗം. വെടിയുണ്ടകൾ കവിതയായി ധൈര്യം വധിക്കുമ്പോൾ നൃത്തം ചെയ്യുന്ന ഒരു യുദ്ധത്തിന് വനം സാക്ഷ്യം വഹിച്ചു. രാഷ്ട്രം വിലപിച്ചു. റാപ്സിന്റെ പ്രതിധ്വനികൾ കാറ്റിൽ മൃദുവായി കുളിച്ചു. സുർഹോദയുടെ മകൻ മേജർ അമിത് ദേശ്വാൾ ഒരു ഇതിഹാസമായി മാറിയിരുന്നു. ത്രിവർണ പതാകയോടുള്ള അചഞ്ചലമായ ആത്മാവിന്റെയും ത്യാഗത്തിന്റെയും അനന്തമായ സ്നേഹത്തിന്റെയും ഇതിഹാസം. അദ്ദേഹത്തിന്റെ ധീരതയ്ക്ക് രാജ്യം അദ്ദേഹത്തിന് സേനാ മെഡൽ നൽകി. അദ്ദേഹത്തെ അറിയുന്നവരുടെ ഹൃദയങ്ങളിൽ അദ്ദേഹം നേടിയ അനശ്വരമായിരുന്ന താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ആദരാഞ്ജലി. പൈതൃകം തുടരുന്നു. സ്നേഹത്തിന്റെയും പ്രതിരോധത്തിന്റെയും പ്രതിധ്വനി. ദുരിതത്തിന്റെ ശേഷം അവന്റെ പ്രിയപ്പെട്ട ഭാര്യ നിത സങ്കടത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും വഴിത്തിരിവിൽ നിന്നു.
വിധി അവളുടെ സ്നേഹം ഏറ്റെടുത്തു കളഞ്ഞു. പക്ഷേ അവളുടെ ആത്മാവിന്റെ ജ്വാല കെടുത്താൻ അതിന് കഴിഞ്ഞില്ല. മേജർ അമിത് ദേശ്വാളിന്റെ കഥ അദ്ദേഹത്തിന്റെ ത്യാഗത്തിൽ അവസാനിച്ചില്ല. അതവന്റെ വിധിയുടെ ദൃഢമായ ഹൃദയത്തിൽ ഒരു തുടർച്ച കണ്ടെത്തി. പാരമ്പര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ച നിത ഒലിവ് പച്ച യൂണിഫോം സ്വയം ധരിക്കാൻ തീരുമാനിച്ചു. കണ്ണീരിൽ നിന്ന് വിജയത്തിലേക്കുള്ള അവളുടെ യാത്ര പ്രതീക്ഷയുടെയും സ്ഥിര ഉത്സാഹത്തിന്റെയും ശാക്തീകരണത്തിന്റെയും ഒരു ഇതിഹാസമായി മാറി. വളരെ പ്രായം കുറഞ്ഞ കേഡറ്റുകളെ ചവിട്ടിയരയ്ക്കുന്ന ഒ ടി എ ചെന്നൈയിലെ വിശുദ്ധമായ ഹോളുകളിലൂടെ നിത ഒരു സൈനികയായി മാത്രമല്ല, അചഞ്ചലമായ മനുഷ്യ ചൈതന്യത്തിന്റെ തെളിവായും ഉയർന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ അവൾ ക്യാപ്റ്റൻ നിത ദേശ്വാളായി. അവളുടെ മകൻ അർജുന്റെ പ്രചോദനത്തിന്റെ പ്രകാശപൂരവും തടസ്സങ്ങൾ ഭേദിക്കാൻ സ്വപ്നം കാണുന്ന ഓരോ യുവതിയുടെയും പ്രതീക്ഷയുടെ പ്രതീകമായി അവൾ. ജീവിതത്തിന്റെ കൊടുങ്കാറ്റുകൾക്കെതിരെ തലയുയർത്തി നിൽക്കുന്ന സുർഹോദയെ ചുറ്റിപ്പറ്റിയുള്ള പർവ്വതങ്ങളും പ്രതിരോധം അവളുടെ യാത്രയിൽ പ്രതിഫലിച്ചു. മേജർ അമിത് ദേശ്വാളിനെ ആദരിക്കുന്നതിൽ ഞങ്ങൾ ഒരു ജീവിതം ആഘോഷിക്കുക മാത്രമല്ല, ഞങ്ങളൊരു വികാരത്തെ ആഘോഷിക്കുന്നു. ഒരു നോവലിന്റെ താളുകളെ മറികടക്കുന്ന ഒരു വികാരം നന്ദിയുള്ള ഒരു രാജ്യത്തിന്റെ ഹൃദയത്തിൽ പ്രതിധ്വനിക്കുന്നു. സുർഹോദയുടെ പ്രതിധ്വനിയിൽ മേജർ അമിത് ദേശ്വാളിന്റെ ഇതിഹാസത്തെ എക്കാലവും വഹിക്കും. മനുഷ്യനും നായകനും ധൈര്യത്തിന്റെ ശാശ്വത ജ്വാലയായി.